പ്രസവാനന്തര ചികിത്സയ്ക്കും മറ്റ് രോഗങ്ങൾക്കും ഇനി ആശങ്ക വേണ്ട. അത്യാധുനിക സൗകര്യങ്ങളോടെ മാഗ്നസ് ഹെൽത്ത് കെയർ ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ മാവൂർ ചെറൂപ്പയിൽ മുസ്തഫ ഹുദവി ആക്കോട് നാടിന് സമർപ്പിച്ചു. ആയുർവേദ, യുനാനി ചികിത്സയും മാഗ്നസ് ഹെൽത്ത് കെയറിൽ ലഭ്യമാണ്.
പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളൊരു കേന്ദ്രമാണ് തുടങ്ങിയത്. അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ. ഒരു സേവന മനസ്കതയോടെ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ.
ആരോഗ്യരംഗത്ത് ആയുർവേദത്തിലൂടെ വലിയ മാറ്റമുണ്ടാക്കുന്ന പ്രഗത്ഭ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മാഗ്നസ് ഹെൽത്ത് കെയർ മാവൂർ ചെറൂപ്പയിൽ തുടക്കം കുറിച്ചത്. പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് പുറമെ ആയുർവേദ, യൂനാനി ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. ഹിജാമ, vein section, massage, steam bath, bandage, leech therapy, അതോടൊപ്പം തന്നെ ഓർത്തോ, ന്യൂറോ, ചർമ്മരോഗ, ഉദരരോഗ വിഭാഗം, sports medicine, counselling, wellness therapy തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. മൂന്ന് നിലകളിലായി 12-ഓളം റൂമുകളിൽ എസി, നോൺ എസി സൗകര്യത്തോടെ പ്രസവാനന്തര ശുശ്രൂഷയും മറ്റു പരിശോധനകളും ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്.
ഈ പ്രദേശത്ത് വെച്ച് ഏറ്റവും മികച്ച സർവീസും അതോടൊപ്പം തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യം, 24 മണിക്കൂറും ഡോക്ടേഴ്സിൻ്റെ സേവനം, അതോടൊപ്പം തന്നെ നമ്മൾക്ക് നല്ല പരിചയസമ്പന്നരായ നല്ല തെറാപ്പിസ്റ്റുകളാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇപ്പോൾ ആളുകൾ പ്രസവം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ വീടുകൾ ഇതിന് പകരം ആയിട്ട് അവർ കെയർ ഹോമുകൾ, അങ്ങനത്തെ സ്ഥാപനങ്ങളാണ് നോക്കുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മാഗ്നസ് ഹെൽത്ത് കെയർ ഇവിടെ മാവൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്പെഷ്യാലിറ്റികളായിട്ട് ഓർത്തോ, ന്യൂറോ, പിന്നെ നമ്മളെ യൂനാനി, ആയുർവേദിക്, ഫിസിയോതെറാപ്പി, എല്ലാ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പ്രസവാനന്തര പരിചരണങ്ങളിൽ 7, 14, 28 ദിവസങ്ങളിലെ പ്രത്യേക പരിചരണം, 24 മണിക്കൂർ ഡോക്ടർമാരുടെ സേവനം, പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെ സേവനം, ബൈസ്റ്റാൻഡർ ഇല്ലാത്തവർക്ക് പ്രത്യേക പരിചരണം, പ്രസവിച്ച സ്ത്രീകൾക്ക് ഏഴു നേരത്തെ ഭക്ഷണവും കൂടെയുള്ളവർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണവും, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, ഫ്രീ വൈഫൈ അടക്കം 100% സുരക്ഷിതത്വത്തോടു കൂടിയുള്ള താമസ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്നാറ്റൽ കെയർ ആണ്, അതായത് പ്രസവാനന്തര ശുശ്രൂഷ. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഒപി ബേസിസിൽ കൺസൾട്ടേഷനും ഉണ്ടാവും. പിന്നെ 24x7 hours നമുക്ക് ഇവിടെ ഡോക്ടേഴ്സിൻ്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പം പ്രസവം കഴിഞ്ഞ ഒരമ്മയ്ക്കും കുട്ടിക്കും വേണ്ട അറ്റ്മോസ്റ്റ് കെയർ കൊടുക്കുക, ശുശ്രൂഷ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഫസ്റ്റ് എയിം. അന്നപ്പം ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് വരുന്നത് നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഹെഡ് മസാജ് വരുന്നുണ്ട്, ഫേഷ്യൽ മസാജ് വരുന്നുണ്ട്, ഫേഷ്യൽ പാക്ക് വരുന്നുണ്ട്, ഹെയർ പാക്ക് വരുന്നുണ്ട്, ബോഡി മസാജ് വരുന്നുണ്ട്, ധാരാസ് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ലോ ബാക്ക് പെയിൻ അങ്ങനെ എന്തെങ്കിലും അസോസിയേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനും കൂടി ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറ്.
ഉദ്ഘാടന ചടങ്ങിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് president Abdul Razak, vice president Fathima Unikkoor, doctor CT Muhammad Shibin Backer, managing പാർട്ട്ണർമാരായ ആസിഫ് അനന്തായൂർ, ബഷീർ വിരിപ്പാടം, റഷീദ് അനന്തായൂർ, ഡോക്ടർ ഹിത ദിനേശ്, ഡോക്ടർ നിയുക്ത, മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും പൗരപ്രമുഖരും പങ്കെടുത്തു. മാരകരോഗം പിടിപെട്ട് ചികിത്സയിലായ ബിജു വിരിപ്പാടത്തിനും EC Kayalam സ്വദേശി EC Abdul Azeez ചികിത്സാ സഹായ കമ്മിറ്റിക്കും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാനേജ്മെന്റ് സഹായധനം കൈമാറി. ചടങ്ങിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സജ്ജമാക്കിയിരുന്നു. News 10 Mavoor.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.